ഇപ്പോൾ ഈ പുരോഗതിയുടെ ലക്ഷണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ ഭൂരിഭാഗം ആൾക്കാരും പറയാ അത് ഈ സ്വർഗരതിയാന്ന് പറയും. സ്വർഗരതിക്കാരുണ്ടായാലാണത് പുരോഗതി ആവുക. അവർക്കുള്ള സ്വാതന്ത്ര്യം കൊടുക്കണം, അവർക്ക് കക്കൂസ് കൊടുക്കണം, അവർക്ക് വേറെ ബസ്സിൽ സീറ്റ് കൊടുക്കണം എന്നൊക്കെ അങ്ങനെ കുറേ തള്ളിമറിക്കും. കാരണം അതൊക്കെ പുരോഗതിയുടെ ഭാഗമാണ്. അതുമാത്രമല്ല, സ്വർഗരതിയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിതമായിട്ട് കുട്ടികളുടെ മേലെ ഈ ഒരു ചിന്ത അടിച്ചേൽപ്പിക്കുന്ന സിസ്റ്റവും ലോകവ്യാപകമായിട്ടുണ്ട്. കേരളത്തിൽ കുറച്ച് കൂടുതലാണ്. നിർബന്ധപൂർവം ഇനി പെൺകുട്ടികൾ പുരുഷന്മാരുടെ വസ്ത്രം ധരിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് സ്കൂളിലൊക്കെ ജനറൽ ന്യൂട്രൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വസ്ത്രം. പക്ഷേ ജനറൽ ന്യൂട്രൽ ആണെങ്കിൽ പുരുഷന്റെയോ സ്ത്രീയുടെയോ വസ്ത്രം ആയിരിക്കരുത്, ഒരു ന്യൂട്രൽ ആയിരിക്കണമല്ലോ, രണ്ടു കൂട്ടർക്കും അംഗീകരിക്കാവുന്ന വസ്ത്രമായിരിക്കണമല്ലോ. പക്ഷെ അങ്ങനെയല്ല ചെയ്യുന്നത്. പെൺകുട്ടികൾക്ക് പുരുഷന്മാരുടെ ആൺകുട്ടികളുടെ വസ്ത്രം കൊടുക്കുകയാണ്. ഇതാണ് അത്ര ജനറൽ ന്യൂട്രൽ എന്ന് പറയുന്ന സാധനം. അപ്പൊ അങ്ങനെ സമൂഹത്തിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടർ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് മുഴുവൻ ജനങ്ങളെയും. പിന്നെ അതിന് പുറമെയാണ് ഇത് മഹത്തായ കാര്യമാണ്, പുരോഗമനം മാത്രമല്ല, ഇത് വലിയ മഹത്തായ കാര്യമാണ് സ്വർഗരതി എന്ന് പറയുന്നതും പറഞ്ഞിട്ട് അതിന് കുറേ എന്താ മഴവില്ലിൻ്റെ നിറമുള്ള കൊടിയും ബാഗും ബുക്കും ഒന്നും പറയണ്ട, അവർക്ക് വേണ്ടി കുറേ ജാതിയും. പിന്നെ അവരെ ജാതകം പോകുമ്പോൾ നമ്മൾ മാനിക്കണം മാന്യമായ രീതിയിൽ. കാരണം അവർ പുരോഗതിയുടെയും മഹത്തായ കാര്യങ്ങളുടെയൊക്കെ ഉപജ്ഞാതാക്കളായത് കാരണം തന്നെ നമ്മളങ്ങനെ മാറി നിൽക്കണം. പിന്നെ അവർക്കിതിൽ ഒരു കുറ്റം, ഒരക്ഷരം പോലും കുറ്റം പറയാൻ പാടില്ല. കുറ്റം പറഞ്ഞ പിന്നെ കേസൊക്കെയാണ്. അങ്ങനെ പ്രോത്സാഹിപ്പിക്കുകയാണ്. പിന്നെ കുട്ടികളുടെ വഴി തെറ്റിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കേരളത്തിൽ അത്രക്കുണ്ടായിട്ടില്ല, പക്ഷേ ഈ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ കുട്ടികൾക്ക് ഈ സ്വർഗരതിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഏതെങ്കിലും മാതാപിതാക്കൾ ഈ കുട്ടികളോട് സ്വർഗരതി തെറ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ പോലീസ് വന്നിട്ട് ആ മാതാപിതാക്കളിൽ നിന്ന് ആ കുട്ടിനെ തട്ടിക്കൊണ്ടുപോകും, ലീഗൽ തട്ടിക്കൊണ്ടുപോകൽ. എന്നിട്ട് പിന്നെ ആ കുട്ടിനെ കാണാൻ പിന്നെ പതിനെട്ട് വയസ്സിന് ശേഷമാണ്. എന്ന് വെച്ചാൽ അത്രക്കധികം സമൂഹത്തിനെ ആണും പെണ്ണും കെട്ട വർഗമാക്കി മാറ്റാൻ വേണ്ടി പെടാപ്പാട് പെടുകയാണ് ഒരുപാട് യൂറോപ്യൻ രാജ്യങ്ങൾ. പിന്നെ ഇതിന്റെ മറവിൽ നടക്കുന്ന മറ്റൊരു ബിസിനസ് ഉണ്ട്. എന്താ അറിയോ? ഈ സർജറി ബിസിനസ്. ആൺകുട്ടികളെ പെൺകുട്ടികളാക്കി മാറ്റുന്ന സർജറി, അത് ബില്യൺ ഡോളർ ബിസിനസ്സാണ്. അതേപോലെ തന്നെ പെൺകുട്ടികളെ ആൺകുട്ടികളാക്കി മാറ്റുന്ന സർജറി, അതും ബില്യൺ കണക്കിന് ഡോളറുടെ ബിസിനസ്സാണ്. അപ്പൊ ഈ ബിസിനസ്സിന് യാതൊരു കോട്ടം തട്ടരുത്. അതിനാണ് പുതുതായി വരുന്ന തലമുറ ഉണ്ടല്ലോ, കുട്ടികളുടെ തലമുറ, അവരെ അടിവേര് മുതൽ തന്നെ നശിപ്പിക്കുക. അതിനാണ് ഈ കാർട്ടൂണായിട്ടും സിനിമകളായിട്ടും ഷോർട്ട് ഫിലിമായിട്ടും വാർത്തകളായിട്ടും ഒക്കെ തന്നെ ഈ ഇതിങ്ങനെ ബ്രെയിനിലേക്ക് തന്നെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സ്വർഗരതിയാണ് നിങ്ങൾ ചെയ്യേണ്ടത്, അല്ലാതെ പ്രകൃത്യായുള്ള ഒന്നും തന്നെ അല്ല എന്ന് പഠിപ്പിച്ച് പഠിപ്പിച്ചിട്ടിപ്പോ ഇപ്പൊ എന്തായി, എവിടെ എത്തി അറിയോ? ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ ഒരു കുട്ടി പതിനെട്ട് വയസ്സായാൽ അയാൾ തീരുമാനിക്കും ഞാൻ ആണാണോ പെണ്ണാണോ എന്ന്. അങ്ങനത്തെ ഒരു അവസ്ഥയായി. അല്ലാതെ നമ്മുടെ ചെറുപ്പം കാലത്തുള്ള പോലെ കുട്ടികൾ ജനിച്ചു കഴിഞ്ഞാൽ ആണാണോ പെണ്ണാണോ തീരുമാനിക്കുന്നത് എങ്ങനെയാണ്? അവരുടെ പിന്നെ ലിംഗം നോക്കിയിട്ടാണ്. ഇതാ പറ്റൂല. ആ കുട്ടി വളർന്ന് പതിനെട്ട് വയസ്സാകുമ്പോൾ പറയും ഞാൻ ആണാണോ പെണ്ണാണോ. അതുവരെ കാത്തിരുന്നോളൂക. അതുവരെ അയൽപക്കക്കാർ ചോദിക്കുമല്ലോ, നിങ്ങൾക്ക് ആൺകുട്ടിയാണോ ജനിച്ചത് പെൺകുട്ടിയാണോ ജനിച്ചത് ചോദിക്കുമ്പോൾ മിണ്ടാൻ പാടില്ല, മിണ്ടിയ പ്രശ്നമായി. അപ്പൊ അങ്ങനത്തെ ഒക്കെ ഒരു വളരെ വൃത്തികെട്ട ഒരു കാലഘട്ടത്തിലൂടെ നമ്മളിങ്ങനെ കടന്നു പോവുകയാണ്. സർജറി ചെയ്ത് ചെയ്തിട്ട് എത്ര ഇവന്മാർ ആത്മഹത്യ ചെയ്തു ഈ സ്വർഗരതിക്കാർ, ഈ സർജറി ഫെയിലിയർ ആയിട്ടൊക്കെ. പിന്നെന്താന്ന് വെച്ചാൽ ഈ ബിസിനസ്സുകാർക്ക് പൈസ കിട്ടിയാൽ മതിയല്ലോ, ചത്താലും വേണ്ട ജീവിച്ചാലും വേണ്ട. പിന്നെ അത് മാത്രമല്ല, കുറേ ആൾക്കാർ ജീവച്ഛവങ്ങളായിട്ട് നടക്കുന്നുണ്ട്, പുറമേക്ക് പറയാതെ ഇത് മഹത്തായ കാര്യമാണെന്ന് കാട്ടിക്കൂട്ടിക്കൊണ്ട് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതായത് ഈ സർജറി ഒക്കെ ഫെയിലിയറായിട്ട് വളരെയധികം ബുദ്ധിമുട്ടിൽ കഴിഞ്ഞിട്ട് പോലും അല്ലത് നല്ല കാര്യം തന്നെയാണെന്ന് പറഞ്ഞാൽ മാത്രമാണല്ലോ ഇതിലേക്ക് കൂടുതൽ ആൾക്കാരനെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനത്തെ അടവായിട്ടും കുറേ എണ്ണം നടക്കുന്നുണ്ട്. അപ്പൊ ഞാനിതൊക്കെ പറയാനുള്ള കാരണം എന്താ അറിയോ, ഇപ്പൊ കാറ്റ് മാറി വീശിയിരിക്കുകയാണ്, മാറി വീശാൻ തുടങ്ങി. തുടക്കം ഉണ്ടായത് ജപ്പാനിൽ നിന്നാണ്. കാരണം ജപ്പാനിൽ അതിന്റെ കെടുതി അവിടുത്തെ ജനങ്ങൾ ശരിക്ക് അറിയാൻ തുടങ്ങി, അവിടുത്തെ സർക്കാർ അറിയാൻ തുടങ്ങി. കാരണം അവിടുത്തെ പോപ്പുലേഷൻ കുറയാൻ തുടങ്ങി. ഇപ്പോഴാണ് അതിന്റെ ഭവിഷ്യത്ത് അറിയുന്നത്. കാരണം ഇത്രയും കാലം അവിടെ ഇതൊക്കെ അനുവദനീയമായിരുന്നു. പക്ഷെ അതിന്റെ റിസൾട്ട് ഇപ്പോഴാണ് കാണാൻ തുടങ്ങിയത്. അവിടെ പ്രതിവർഷം അഞ്ചും പത്തും ശതമാനം ജനങ്ങൾ കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. അല്ലെങ്കിൽ തന്നെ ജപ്പാനിൽ ആൾക്കാർ വളരെ കുറവാണ്. അങ്ങനെ ഉള്ള ഒരു രാജ്യത്ത് വീണ്ടും അഞ്ചും പത്തും ശതമാനം ഓരോ വർഷം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പത്തൊമ്പത് അല്ലെങ്കിൽ അറുപത് എഴുപത് വർഷം കൊണ്ട് ജപ്പാനിൽ പിന്നെ ആരും ഉണ്ടാവില്ല. അതിനുള്ള കാരണം എന്താണ്? അവിടെ വല്ല യുദ്ധം നടക്കുന്നുണ്ടോ? ഇല്ല. അവിടെ നല്ല സമ്പന്ന രാഷ്ട്രമാണ്, നല്ല സുഖമാണ്. പക്ഷെ എന്താണ്, കുട്ടികൾ ജനിക്കുന്നില്ല. കാരണം എന്താണ്? അവിടെ ഫുള്ള് ഈ സ്വർഗരതിയുടെ ആൾക്കാരായിട്ട് നടക്കുകയാണ്. അങ്ങനെ ഇപ്പം അവിടെ സർക്കാർ ശക്തമായി ഇടപെട്ടുകൊണ്ട് അവിടെ രണ്ടേ രണ്ട് വർഗ്ഗം ഉണ്ടാവുള്ളൂ, സ്ത്രീ പുരുഷൻ, വേറെ ഒന്നും ഉണ്ടാവാൻ പാടില്ല, വേറെ ഒന്നും കാണാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇവരുടെ മുഴുവൻ ചുരുട്ടി കൂട്ടിയിട്ട് എറിഞ്ഞിരിക്കുകയാണ് കടലിലേക്ക്. ഇനി അവിടെ എന്തെങ്കിലും ഈ രൂപത്തിൽ ആണും പെണ്ണും അല്ലാത്ത പരിപാടി നടന്നാലൊക്കെ ജയിലിലിടും എന്നാണ് പറയുന്നത്. അപ്പോൾ ജപ്പാനിൽ നിന്ന് തുടങ്ങി പിന്നെ റഷ്യ. റഷ്യയാണ് ഇപ്പോൾ ഏറ്റവും നല്ല ഒരു തീരുമാനമെടുത്തത്. അതായത് അവിടെ ഈ പറഞ്ഞ പോലെ തന്നെ ഇനി സ്ത്രീ പുരുഷൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ, ബാക്കിയുള്ളതൊക്കെ തന്നെ ഈ യൂറോപ്യൻസിന്റെ അശ്ലീലതയാണ്, കുടുംബങ്ങളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അടുത്ത തലമുറയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി മാത്രമാണ് ഈ സ്വർഗരതിയെ പ്രോത്സാഹിപ്പിക്കൽ എന്ന് റഷ്യക്കാരും തിരിച്ചറിഞ്ഞു. അവിടെ ഇപ്പോൾ ഇനി സ്ത്രീ പുരുഷൻ അതല്ലാത്ത ഒന്നും തന്നെ കാണാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല, സ്കൂളിൽ ഏതെങ്കിലും സ്കൂളിൽ ഇതുപോലെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്കൂൾ അടച്ചുപൂട്ട മാത്രമല്ല, പ്രോത്സാഹിപ്പിച്ച അധ്യാപകന്മാരുടെ മൊത്തം എടുത്ത് ജയിലിലിടും എന്നാണ് പറയുന്നത്. അങ്ങനെ റഷ്യയിലും ഈ ഒരു തെമ്മാടിത്തത്തിന് ഫുൾ സ്റ്റോപ്പ് ആയിരിക്കുകയാണ്. ഇനി നിങ്ങൾ തീരെ വിശ്വസിക്കാത്ത ഒരു രാജ്യം, കാരണം ഇതിൻ്റെയൊക്കെ ഉപജ്ഞാതാക്കളായിട്ടുള്ള ഇതിൻ്റെ പ്രഭവ കേന്ദ്രമായിട്ടുള്ള ഈ സ്വർഗരതിയുടെ പ്രഭവ കേന്ദ്രം എന്ന് പറയുന്ന അമേരിക്ക, അമേരിക്കയിലും ഇപ്പൊ ഇത് ഫുൾ സ്റ്റോപ്പ് ഇടാൻ പോവുകയാണ്. അതിനെക്കുറിച്ച് ഡൊണാൾഡ് ട്രംപ് തന്നെ പറയാണ്, കേട്ടു നോക്കി.
With the stroke of my pen on day one, we are going to stop the transgender lunacy. And I will sign executive orders to end child sexual mutilation, get transgender out of the military and out of our elementary schools and middle schools and high schools. And we will keep men out of women's sports.
And that will likewise be done on day one. Should I do day one, day two, or day three? How about day one, right?
അല്ലേ, മൂപ്പര് ഓഫീസിൽ കയറിയ ഉടനെ തന്നെ ആദ്യത്തെ ദിവസം തന്നെ മൂപ്പര് ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ചാൽ ട്രാൻസ്ജെൻഡർ ലുനസി എന്ന് പറഞ്ഞാൽ ഈ ഒരു സംസ്കാരം, മഹത്തായ സംസ്കാരമാണല്ലോ, അത് അവസാനിപ്പിക്കും എന്നാണ് പറയുന്നത്. അതോടുകൂടിയിട്ട് സ്കൂളുകളിലുള്ള ഈ വക പ്രോത്സാഹനങ്ങൾ അവസാനിപ്പിക്കും, നിയമവിരുദ്ധമാക്കി കളയും. അതോടൊപ്പം തന്നെ ചൈൽഡ് മ്യൂട്ടിലേഷൻ, ഈ കുട്ടികൾ ഒരു അഞ്ച് പത്ത് വയസ്സാകുമ്പോൾ തന്നെ അവരെ ഈ സർജറി ചെയ്തുകൊണ്ട് നേരെ തിരിച്ചുള്ള ലിംഗത്തിലേക്ക് ആക്കുന്നുണ്ട്. അതൊക്കെ ക്രൂരതയാണ്. അത് ഉടനെ തന്നെ ഈ ഒരു ഭരണം ഏറ്റെടുക്കണോ തന്നെ അത് അവസാനിപ്പിക്കുമെന്നാണ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. പിന്നെ പ്രത്യേകം പറഞ്ഞത് മിലിറ്ററിയിൽ നിന്ന് ഇവന്മാരെ പുറത്താക്കും, ഇതുപോലെ ഈ സ്വർഗരതിക്കാരനെ. അതോടൊപ്പം തന്നെ സ്പോർട്സിൽ നിന്ന്, സ്പോർട്സ് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. കാരണം പുരുഷന്മാരൊക്കെ ഞങ്ങളും സ്ത്രീകളാണെന്നും പറഞ്ഞിട്ട് ഇപ്പോൾ സ്ത്രീകളുടെ സ്പോർട്സിൽ കയറി പറ്റിയിട്ട് സ്ത്രീകൾ തോറ്റു തുന്നം പാടാണ്. കാരണം പുരുഷന്മാരായിട്ട് മത്സരിച്ച് എത്തൂലല്ലോ, സ്ത്രീയും പുരുഷനും തുല്യരല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മത്സരിച്ചാൽ കൂടെ എത്തൂല. ഇപ്പോൾ ബോക്സിംഗ് ഒക്കെ കണ്ടില്ല, ഒരു പുരുഷനാണ് വന്നിട്ട് ഞാൻ സ്ത്രീ എന്ന് പറഞ്ഞിട്ട് ബോക്സിംഗ് നടത്തിയത്, അയാൾ ജയിച്ചു, സ്വർണം നേടി പോയി, ഉള്ള സ്ത്രീകളൊക്കെ ഇടികൊണ്ട് ചാവാറായി. അപ്പോൾ അതിനി അനുവദിക്കില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ് ഈ ഡൊണാൾഡ് ട്രംപ്. അപ്പോൾ കണ്ടില്ലേ, എവിടെയാണോ ഇതിൻ്റെ പ്രവഹ കേന്ദ്രം അവിടെ തന്നെ ഇതിൻ്റെ അവസാനം ശവപ്പറമ്പായി മാറാൻ പോവുകയാണ് ഈ സ്വർഗരതിയുടെ. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കാലമാണ് തെളിയിക്കുക. ഇതൊന്നും നമ്മൾ പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഓ ഇത് മദ്രസ പൊട്ടൻ പ്രാകൃത മതക്കാരൻ ഗോത്രീയമായ ഒരാളാണെന്നൊക്കെ പറഞ്ഞിട്ട് തള്ളിമറിക്കും. പക്ഷേ ഇതിൻ്റെയൊക്കെ ഭവിഷ്യത്ത് ഓരോന്നോരോന്നിപ്പോൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് സമൂഹം മുഴുവനും. ഇനി യൂറോപ്പും അറിയും, യൂറോപ്പ് അറിഞ്ഞു തുടങ്ങി. പക്ഷെ എന്താണ് അവർക്ക് പറയാനൊരു നാണക്കേട്, കാരണം അവരാണല്ലോ കൂടുതൽ പ്രോത്സാഹിപ്പിച്ചത്. അപ്പോൾ അവർക്ക് പറയാനൊരു നാണക്കേട് കാരണം ഉണ്ടാതിരിക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ അവരിപ്പോൾ അവിടുത്തെ നിയമങ്ങളൊക്കെ മാറ്റാൻ തുടങ്ങും. പിന്നെ അത് മാത്രമല്ല, അവിടുത്തെ ഭരണാധികാരികളിൽ ഭൂരിഭാഗവും സ്വർഗരതിക്കാരാണ്. ഇപ്പോൾ ഈ ഫ്രാൻസിന്റെ മാക്രോണൊക്കെ ഉണ്ടല്ലോ, ഒന്നാം നമ്പർ സ്വർഗരതിയുടെ ആളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ നിയമങ്ങളൊന്നും മൂപ്പര് മാറ്റാത്തത്. ഇനി ഈ സ്വർഗരതിക്കാരുടെ കാരണമുള്ള ഭവിഷ്യത്ത്, ദുരിതങ്ങൾ, പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ലിസ്റ്റ് ഇട്ടാൽ അവസാനിക്കൂല. ഇവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. ഇവിടെ അത് വാർത്ത വന്നത് കാരണം നിങ്ങളോട് പറയാണ്. ഇവിടെ പറയുന്നത് ട്രാൻസ് വുമൺ, അതായത് ഈ സ്വർഗരതി ആൾക്കാർ സ്ത്രീ തടവുകാരെ പീഡിപ്പിച്ചു. കാരണം എന്താണ്, ഞാനും ഒരു സ്ത്രീയാണെന്ന് പറഞ്ഞിട്ട് ഒരു പുരുഷൻ സ്ത്രീ ജയിലിലേക്ക് കയറി പറ്റിയിരിക്കുകയാണ്. അങ്ങനെ കയറി പറ്റി അവിടെ ഫുൾ സ്ത്രീകളല്ലേ, ഇയാളാണെങ്കിൽ പുരുഷനാണ്. പക്ഷെ മനസ്സിലാണല്ലോ സ്ത്രീ ജനിച്ചത്. മനസ്സിൽ സ്ത്രീ ജനിക്കണമെന്നില്ല. എന്താണോ പറയുന്നത് ഇന്നത്തെ കാലത്ത് അതാണ് ആള്. എന്ന് വെച്ചാൽ ഞാനൊരു പട്ടിയെന്ന് പറയാൻ പിന്നെ പട്ടിയാണ് അയാൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇയാളെ ഞാൻ സ്ത്രീ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ജയിലിൽ പിടിച്ചിട്ടതാണ് സ്ത്രീകളുടെ. ഉടനെ തന്നെ അവിടുത്തെ മുഴുവൻ സ്ത്രീകളെ അങ്ങോട്ട് പീഡിപ്പിച്ചു. കാരണം ഒക്കെ സ്ത്രീകൾ തൊട്ടടുത്ത് ഇങ്ങനെ ഇരിക്കുകയല്ലേ. അപ്പോൾ അതിനെക്കുറിച്ച് പറയാം. വാഷിങ്ടൺ, ഇത് അമേരിക്കയിൽ നിന്നുള്ള വാർത്തയാണ്. അതുകൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത് ഇതൊന്നും ഞാൻ അനുവദിക്കില്ല എന്നുള്ളത്. ആൺകുട്ടികളെ പീഡിപ്പിച്ച കേസിലെ പ്രതിയായ ട്രാൻസ് വുമൺ വനിതാ ജയിലിൽ സ്ത്രീകളെ പീഡിപ്പിച്ചതായി പരാതി. ആ ഈ ജയിലിലേക്ക് പോകുന്നത് തന്നെ ഒരു കുറ്റകൃത്യം ചെയ്തിട്ടാണ്. ആൺകുട്ടികളെ പീഡിപ്പിച്ചിട്ടാണ് ഈ പോകുന്നത്. എന്നിട്ട് അവിടെ പോയിട്ട് സ്ത്രീകളെയും പീഡിപ്പിച്ചു. അപകടകാരിയായ ട്രാൻസ് വുമനോടൊപ്പം ജയിലിൽ പാർപ്പിച്ച വാഷിങ്ടൺ ജയിലിൽ അധികൃതർക്കെതിരെ ഇരകൾ കോടതിയിൽ പരാതി നൽകി. ബലാത്സംഗം ചെയ്യപ്പെട്ട സ്ത്രീകൾ മുഴുവൻ പരാതി നൽകിയിരിക്കുകയാണ്. നൂറ്റി നാൽപ്പത് കോടി രൂപയാണ് നഷ്ടപരിഹാരം ചോദിച്ചിട്ടുള്ളത്. ആരടുത്ത്? സർക്കാരടുത്ത് തന്നെ.
കാരണം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്ത്രീകളുള്ളടത്ത് പുരുഷനെ കൊടുന്നാക്കിയതെന്നും പറഞ്ഞിട്ട്. ട്രാൻസ് വുമൺ ആണെന്ന് അവകാശപ്പെടുന്ന ക്രിസ്റ്റഫർ വില്യംസ് എന്ന പ്രതി പൂർണ്ണമായും പുരുഷനാണെന്ന് ഹർജിയിൽ ഇര ചൂണ്ടിക്കാണിക്കുന്നു. അതിപ്പോൾ പൂർണ്ണമായിട്ടോ പകുതിയായിട്ടോ കാൽഭാഗമായിട്ടോ ഒന്നും ഉണ്ടാവില്ലല്ലോ, പുരുഷൻ പുരുഷൻ തന്നെയല്ലേ. അപ്പൊ അത് ആണ് എന്നതാണ് ഇവിടെ പറയുന്നത്. അപ്പോഴും അവിടെ ഒരു പൂർണ്ണ പുരുഷൻ പകുതി പുരുഷൻ എന്നൊക്കെ പറയാൻ നോക്കുന്നുണ്ട്. ആൺകുട്ടികളെ പീഡിപ്പിക്കുകയും പെൺസുഹൃത്തുക്കളെ മാരകമായി ആക്രമിക്കുകയും ചെയ്ത ഇയാളെ പുരുഷന്മാരുടെ ജയിലിൽ ആണ് ആദ്യം അടച്ചിരുന്നത്. പിന്നീട് താൻ സ്ത്രീയാണെന്ന് ഇയാൾ പറഞ്ഞു. പറഞ്ഞാൽ മതി. ഇതോടെ വനിതാ ജയിലിലേക്ക് മാറ്റി. ഒരു പുരുഷൻ പറയാണ് ഞാൻ സ്ത്രീ എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ സ്ത്രീ ജയിലിലേക്ക് മാറ്റും. നല്ല സുഖല്ലേ, സ്ത്രീ ജയിലിൽ പോയിട്ട് പിന്നെ എന്തും ചെയ്യാലോ. ഇതോടെ വനിതാ ജയിലിലേക്ക് മാറ്റി. ഇരുപത്തിയൊമ്പത് വർഷം തടവ് ശിക്ഷ അനുഭവിക്കാനുള്ള ക്രിസ്റ്റഫർ തുണിയില്ലാതെയാണ് ജയിലിൽ നടക്കുകയെന്ന് ഹർജിയിൽ ഇര ചൂണ്ടിക്കാട്ടി. താനടക്കം നിരവധി സ്ത്രീ തടവുകാരെ ഇയാൾ ലൈംഗികമായി ആക്രമിച്ചു എന്ന് പറയുന്നത് കണ്ടില്ലേ. ഇതൊക്കെയാണ് ഈ ഭവിഷ്യത്ത് എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെയാണ് എല്ലാ സംഗതികളിലും. അതായത് ഞാനൊരു സ്ത്രീ എന്ന് പറഞ്ഞാൽ പിന്നെ ബസ്സിൽ സ്ത്രീകളുടെ സീറ്റിലിരിക്കാം, അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ സ്ത്രീകളെ പീഡിപ്പിക്കാമല്ലോ. പിന്നെ ഫ്രണ്ടിൽ പോയി നിന്ന് കഴിഞ്ഞാൽ സ്ത്രീകളിലൊക്കെ എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ ഇങ്ങനത്തെ അപകടമാണ് ഇവരെ കൊണ്ടുണ്ടാവുന്നത്. ഇതൊക്കെ സത്യത്തിൽ ജാട മാത്രമാണ്. ഒരു സ്ത്രീ മനസ്സിൽ ജനിക്കുന്നില്ല. എന്താണോ ജനിക്കുമ്പോഴുള്ളത് അതുതന്നെയാണ്. ബാക്കിയുള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ അംഗവൈകല്യമാണ്. അത് ഓപ്പറേഷനിൽ കൂടെ ശരിയാക്കിയെടുക്കാം. പിന്നെ മാനസിക രോഗ ചികിത്സയും വേണം എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇതാ ഇന്ത്യ ടുഡേയിൽ വന്നൊരു വാർത്തയാണ്. അതായത് ഒരാളുടെ മകൾ, ഈ മകൾക്ക് പുരുഷന്മാരോട് താല്പര്യമില്ല, താല്പര്യമുള്ളത് സ്ത്രീകളോടാണ്. അങ്ങനെ ഒരു ദിവസം സ്കൂളിൽ നിന്ന് പെൺകുട്ടിയെ കൂട്ടി വന്നിരിക്കുകയാണ്. എന്ത് പറഞ്ഞിട്ട്? ഈ അച്ഛനോട് പറയാണ് എനിക്ക് ഈ പെൺകുട്ടിനെ വിവാഹം കഴിക്കണം. പെൺമകൾ പറയാണ് എനിക്ക് ഈ പെൺകുട്ടിയെ വിവാഹം കഴിക്കണം പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവന്നിരിക്കുകയാണ്. അങ്ങനെ ഈ അച്ഛൻ കുറച്ച് ദേഷ്യപ്പെട്ട് അങ്ങനെ ഇറങ്ങിപ്പോയി. അതിനുശേഷം ഈ പെൺകുട്ടി വീട്ടിലേക്ക് തിരിച്ചു വന്നപ്പോൾ ഈ അച്ഛൻ ചെയ്ത പരിപാടി എന്താ അറിയോ? ഈ മകളിനെ നേർപ്പാതയിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് മൂപ്പര് ഒരു കടുത്ത തീരുമാനമെടുത്തു. ആ തീരുമാനമാണ് ഇപ്പോൾ നിങ്ങൾ ഈ വാർത്തയിൽ കാണുന്നത്. അതായത് ഈ മകളിനെ, സ്വന്തം മകളിനെ മൂപ്പരണ്ട് പിടിച്ച് ബലാത്സംഗം ചെയ്തു. അതിനുശേഷം പോലീസ് അറസ്റ്റ് ചെയ്തു അയാളെ, ഈ മകൾ പരാതി കൊടുത്തിട്ട്. അപ്പോൾ പോലീസുകാരോടും കോടതിയോടൊക്കെ മൂപ്പര് പറഞ്ഞത്, അതായത് എൻ്റെ മകൾക്ക് പുരുഷൻ എന്താണെന്ന് അറിയണം, അങ്ങനെ അറിഞ്ഞാൽ മാത്രമാണ് അവൾ പുരുഷന്മാരെ ഇഷ്ടപ്പെടുള്ളൂ. അതിനു വേണ്ടിയിട്ട് ഞാൻ അവൾക്ക് പുരുഷന്റെ സുഖം എന്താണെന്ന് കാണിക്കാൻ വേണ്ടി ചെയ്തതാണ് എന്നാണ് ആ അച്ഛൻ പറഞ്ഞത്. എന്ന് വെച്ചാൽ മകളെ രക്ഷിക്കാൻ വേണ്ടി ചെയ്ത പരിപാടിയാണ്. പക്ഷെ അത് സമൂഹത്തിൽ ബലാത്സംഗമായിട്ടാണ് വരിക. അപ്പൊ ഈ അച്ഛൻ വിചാരിച്ചത് ഇങ്ങനെ ഈ ഒരു ലൈംഗിക സുഖം പുരുഷന്മാരുടെ അടുത്ത് കിട്ടുമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ പെൺകുട്ടികളുടെ അടുത്ത് പോകില്ലല്ലോ, പിന്നെ ഒരു പുരുഷനെ തന്നെ വിവാഹം കഴിച്ചോളും എന്നുള്ള ആ ഒരു ലക്ഷ്യം വെച്ചിട്ടാണ് ഈ ഒരു അച്ഛൻ ചെയ്തത് എന്ന് പറയുന്നു. അപ്പൊ ഈ രൂപത്തിലാണ് ഇന്ന് സമൂഹത്തിൽ ഇങ്ങനത്തെ അനാവശ്യമായിട്ടുള്ള വാർത്തകളും കഥകളും കാർട്ടൂണുകളും ഒക്കെ ഈ പുതുതലമുറനെ നന്നായിട്ട് തന്നെ വഴിതെറ്റിക്കുന്നുണ്ട്. അതിൻ്റെ ലക്ഷണം മൊത്തം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ ഇന്ത്യയിൽ അതിൻ്റെ ഭവിഷ്യത്ത് നമ്മളറിയില്ല. കാരണം എന്താണ്, ഇന്ത്യയിൽ നൂറ്റി നാൽപ്പത്തൊന്ന് കോടി ജനം ഉള്ളത് കാരണം. പക്ഷെ ഒരു കാലത്ത് ഈ ജനങ്ങളൊക്കെ ഇല്ലാതാവും ഇത് കാരണം മാത്രം. ആ സമയത്താണ് ജപ്പാൻ പോലെ, റഷ്യ പോലെ, അമേരിക്ക പോലെ പിന്നെ ഇതിനെതിരെ ഭരണാധികാരികൾ തന്നെ വന്ന് ശബ്ദം ഉണ്ടാക്കും എന്ന കാര്യത്തിലൊരു സംശയം വേണ്ട. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.